നമസ്കാരം. EP ജയരാജന്റെ പുസ്തകമായ കട്ടൻ ചായയും പരിപ്പുവടയും ഒരു കമ്മ്യൂണിസ്റ്റിന്റെ ജീവിതവും, ഇതാണ് ഇപ്പോൾ കേരളത്തിലെ സാമൂഹ്യ രാഷ്ട്രീയ മണ്ഡലത്തിൽ ചർച്ചാ വിഷയം ആയിക്കൊണ്ടിരിക്കുന്നത്. ചിറ്റപ്പൻ ചിറ്റപ്പൻ എന്ന് പറഞ്ഞ് ഏവരും EP ജയരാജനെ കളിയാക്കാറുണ്ടെങ്കിലും EP Jayarajan കൂർമ്മ ബുദ്ധിയുടെ കുശാഗ്ര ബുദ്ധിയുടെ കേന്ദ്രമാണ് എന്ന് മനസ്സിലാക്കാൻ സാധിക്കും. 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്ന ദിവസം പോളിംഗ് സ്റ്റേഷന് മുന്നിൽ വെച്ചുകൊണ്ട് EP Jayarajan ചില വെളിപ്പെടുത്തലുകൾ നടത്തുകയുണ്ടായി. പ്രകാശ് ജാവ്ദേക്കർ, അതായത് BJPയുടെ കേരളത്തിന്റെ ചുമതലയുള്ള പ്രകാശ് ജാവ്ദേക്കർ തൻ്റെ മകന്റെ വീട്ടിൽ വന്ന് തന്നെ കാണുകയുണ്ടായി. ഇത് എന്തിനു വേണ്ടി എന്നുള്ളത് തന്നെയായിരുന്നു പിന്നീട് EP Jayarajan ഉയർത്തിയ വിവാദം. ഫലത്തിൽ CPM-നെ ഏത് വിധത്തിൽ കൈകാര്യം ചെയ്യാൻ സാധിക്കും, എങ്ങനെയാണ് CPM-ന് തറ പറ്റിക്കേണ്ടത് എന്ന് മറ്റാരേക്കാൾ നന്നായി മനസ്സിലാക്കിയിരിക്കുന്നത് EP Jayarajan തന്നെയാണ് എന്ന് വേണം ഇതിൽ നിന്നും മനസ്സിലാക്കാൻ. 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ CPM-ന് ഒരു സീറ്റ് കൊണ്ട് മാത്രം തൃപ്തിപ്പെടേണ്ട ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ മാറിമറിയുന്നു. ഇതിൽ EP ജയരാജന്റെ പ്രകാശ് ജാവ്ദേക്കർ കണ്ടു എന്നുള്ള വിവാദം കൂടി വലിയ സ്വാധീനം ചെലുത്തിയിട്ടുണ്ട്. തീർച്ചയായും CPM-ന്റെ പരാജയത്തിന് അതൊരു കാരണം കൂടിയായിരുന്നു. പിന്നീട് EP ജയരാജനെതിരെ പല നടപടികളും CPM കൈക്കൊള്ളുന്നതായി കണ്ടു. എന്നാൽ CPM എന്ന പാർട്ടിക്ക് EP ജയരാജന്റെ ആ പ്രസ്താവനകൾ വലിയ ഡാമേജ് ഉണ്ടാക്കിയിട്ടുണ്ട് എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. ഇന്നിപ്പോൾ 2024 ചേലക്കരയിലും വയനാട്ടിലും ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന അതേ ദിവസം തന്നെയാണ് കഴിഞ്ഞ ദിവസം EP Jayarajan കട്ടൻ ചായയും പരിപ്പുവടയും ഒരു കമ്മ്യൂണിസ്റ്റിന്റെ ജീവിതവും എന്ന തൻ്റെ ആത്മകഥയെ സംബന്ധിച്ചുള്ള പുതിയ വിവാദവുമായി രംഗത്ത് വരുന്നത്. തെരഞ്ഞെടുപ്പിന് തലേ ദിവസം തന്നെ കേരളത്തിലെ പ്രമുഖ പ്രസിദ്ധീകരണ സ്ഥാപനമായ DC books EP ജയരാജന്റെ ആത്മകഥ പ്രകാശനം ചെയ്യുന്നു എന്നൊരു വാർത്ത പുറത്തുവിട്ടിട്ടുണ്ടായിരുന്നു. ഇതേ തുടർന്ന് EP ജയരാജന്റെ ആത്മകഥയുടെ മുഖ പേജ് എന്ന് പറയുന്ന മുഖചിത്രമായ ആ ഒരു പേജ് കൂടി, ലേഔട്ട് ചെയ്ത പേജ് കൂടി DC book പുറത്തുവിട്ടിരുന്നു. മാത്രമല്ല, ഈ ആത്മകഥയിലെ ചില പ്രസക്ത ഭാഗങ്ങൾ കൂടി DC പ്രസിദ്ധീകരിക്കുന്നു. ഒന്നാം പിണറായി വിജയൻ സർക്കാരിൻ്റെ കാലത്ത് നേടാനായ മികവൊന്നും രണ്ടാം പിണറായി വിജയൻ സർക്കാരിൻ്റെ കാലത്ത് നേടാൻ സാധിച്ചിട്ടില്ല. രണ്ടാം പിണറായി വിജയൻ സർക്കാർ അക്ഷരാർത്ഥത്തിൽ ഒരു പരാജയമാണ് എന്ന തരത്തിലുള്ള പരാമർശങ്ങളും പാലക്കാട് CPM-ന്റെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന ഡോക്ടർ P Sarin CPM-ന് വയ്യാവേലിയാകും എന്നും പലപ്പോഴും CPM-ന്റെ സ്വതന്ത്രരായി മത്സരിച്ചിട്ടുള്ള ആളുകൾ CPM-ന് മുതൽക്കൂട്ടായിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ CPM-ന്റെ കൂടെ നിന്ന് നേട്ടങ്ങളെല്ലാം ഉണ്ടാക്കിയതിനു ശേഷം പാർട്ടിയിൽ നിന്നും തെറ്റിപ്പിരിഞ്ഞ് പുറത്തേക്ക് പോയ DMK രൂപീകരിച്ച PV അൻവറിനെ കുറിച്ചും കൃത്യമായ രീതിയിൽ തന്നെ ചില സൂചനകൾ EP Jayarajan നൽകുകയുണ്ടായി.
അതായത് അൻവർ ഇപ്പോൾ എങ്ങനെയാണോ പാർട്ടിക്ക് തലവേദന സൃഷ്ടിച്ചത്, വയ്യാവേലിയായത്, അതുപോലെ ഭാവിയിൽ പി സരിനും CPM-നും വയ്യാവേലിയാകും എന്ന് തന്നെയാണ് തെരഞ്ഞെടുപ്പ് ദിവസം EP ജയരാജന്റെ ആത്മകഥയിൽ ഇത്തരം കാര്യങ്ങൾ അടങ്ങിയ പേജുകൾ DC ബുക്സിൽ നിന്നും പുറത്തുവിട്ടത്. ഇത് ഒരിക്കലും യാദൃച്ഛികമല്ല എന്നാണ് രാഷ്ട്രീയകാര്യ നിരീക്ഷകർ ചൂണ്ടിക്കാണിക്കുന്നത്. CPM-നെ ഏത് വിധത്തിൽ എങ്ങനെ അടിക്കണം എന്നുള്ളത് കൃത്യമായി മനസ്സിലാക്കിയിരിക്കുന്ന ആൾ തന്നെയാണ് EP Jayarajan. അതിന് കൃത്യമായ കാരണങ്ങളും EP ജയരാജനുണ്ട്. EP ജയരാജനെ LDF convener സ്ഥാനത്ത് നിന്ന് മാറ്റിയതും EP Jayarajan വളരെ ആഗ്രഹത്തോടു കൂടി പ്രതീക്ഷിച്ച് കാത്തിരുന്ന CPM-ന്റെ സംസ്ഥാന സെക്രട്ടറി സ്ഥാനം EP ജയരാജനിൽ നിന്ന് മാറ്റി അത് MV Govindan കൊടുത്തതുമെല്ലാം EP ജയരാജനെ തെല്ലൊന്നുമല്ല ചൊടിപ്പിച്ചിരിക്കുന്നത്. ഇതുപോലെ നിരവധി സംഭവങ്ങൾ EP ജയരാജന് തുറന്നു കാണിക്കാനുണ്ട്. അതുകൊണ്ട് CPM-നെ ഏത് വിധത്തിലും തകർക്കുക, CPM-നെ ഏത് വിധത്തിലും പരാജയപ്പെടുത്തുക എന്നുള്ളത് കുറെ കാലങ്ങളായി EP Jayarajan കണക്ക് കൂട്ടി നടക്കുന്ന കാര്യം തന്നെയാണ്. അതുകൊണ്ടാണ് 2024 തെരഞ്ഞെടുപ്പ് ദിവസം താൻ പ്രകാശ് ജാവ്ദേക്കർ കണ്ടു എന്നുള്ള വിവരം അന്ന് പുറത്തുവിടുന്നത്. ഇതുപോലെ തന്നെ 2024 ചേലക്കരയിലും വയനാട്ടിലും ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന ദിവസം DC ബുക്സിൽ നിന്നും EP ജയരാജന്റെ ആത്മകഥയുടെ ചില പ്രസക്ത ഭാഗങ്ങൾ പുറത്തിറങ്ങുന്നു. അത് ചേലക്കരയിലും വയനാട്ടിലും നടക്കുന്ന ഉപതെരഞ്ഞെടുപ്പിനെ സാരമായി ബാധിക്കും എന്ന് EP ജയരാജന് നന്നായി അറിയാം. ആ ഡാമേജ് പാർട്ടിക്ക് ഉണ്ടാക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് EP Jayarajan ഇങ്ങനെ ചെയ്തിരിക്കുന്നത്. മാത്രമല്ല, 75 വയസ്സ് പിന്നിട്ടിരുന്ന EP ജയരാജനെ CPM-ന്റെ കേന്ദ്ര കമ്മിറ്റിയിൽ നിന്ന് നീക്കം ചെയ്യുവാനുള്ള ചില ഗൂഢാലോചനകൾ നടക്കുന്നതായി അറിയുന്നു. പിണറായി വിജയന്റെ മരുമകനായ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയായ മുഹമ്മദ് റിയാസിനെ കേന്ദ്ര കമ്മിറ്റിയിലേക്ക് കൊണ്ടുവരുവാനും വരുംകാല തെരഞ്ഞെടുപ്പുകളിൽ CPM-ന് മന്ത്രിസഭയുണ്ടാവുകയാണെങ്കിൽ തീർച്ചയായും മുഹമ്മദ് റിയാസ് തന്നെയായിരിക്കും CPM-ന്റെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി എന്ന തരത്തിലേക്ക് മുഹമ്മദ് റിയാസിനെ വളർത്തുവാൻ വേണ്ടി പിണറായി വിജയൻ നടത്തുന്ന നാടകങ്ങൾക്ക് തടയിടുവാൻ കൂടി തന്നെയാണ് ഇപ്പോൾ EP Jayarajan ഇത്തരത്തിലുള്ള ഒരു വെടിക്കെട്ട് നടത്തിയിരിക്കുന്നത്, അഥവാ സാമ്പിൾ വെടിക്കെട്ട് നടത്തിയിരിക്കുന്നത്. ഇപ്പോൾ പൊട്ടിച്ചിരിക്കുന്നത് ചില ഓലപ്പടക്കങ്ങൾ മാത്രമാണ്. കുഴിയമിട്ട് പോലുള്ള ഗംഭീര പടക്കങ്ങൾ CPM-നെ തകർക്കുവാൻ വേണ്ടി EP Jayarajan ഇനിയും കരുതി വച്ചിട്ടുണ്ട്. ഇതൊരു സാമ്പിൾ വെടിക്കെട്ട് മാത്രമാണ് എന്നാണ് EP-യോട് അടുത്ത വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നത്. CPM-നെ ഏത് വിധേനയും തകർക്കുക എന്നുള്ളത് EP-യുടെ ഒരു സ്വപ്നമായി മാറിയിരിക്കുന്നു. CPM-ന്റെ സമുന്നത സ്ഥാനമായ സംസ്ഥാന സെക്രട്ടറി പദത്തിൽ നിന്ന് തന്നെ നീക്കി, LDF convener സ്ഥാനത്ത് നിന്ന് തന്നെ നീക്കി, എന്തിനു പറയുന്നു ഒന്നാം പിണറായി വിജയൻ സർക്കാരിന്റെ മന്ത്രിസഭയിൽ നിന്ന് തന്നെ നീക്കം ചെയ്തു. ഇങ്ങനെ നിരവധി വിഷയങ്ങൾ EP ജയരാജന്റെ മനസ്സിലുണ്ട്. അതിനെല്ലാം കൃത്യമായ രീതിയിൽ കൃത്യമായ ദിവസം തിരഞ്ഞെടുത്തുകൊണ്ട് തന്നെ EP Jayarajan മറുപടി കൊടുത്തു എന്നാണ് ഇതിൽ നിന്നും മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും EP ജയരാജന്റെ ലക്ഷ്യങ്ങൾ വളരെ വലുതാണ്. മുഹമ്മദ് റിയാസ് ഒരു കാരണവശാലും ഇനി CPM-ന്റെ തലപ്പത്തോ അല്ലെങ്കിൽ CPM-ന്റെ മുഖ്യമന്ത്രി സ്ഥാനത്തോ വരാൻ പാടില്ല എന്നുള്ള കണക്ക് കൂട്ടി തന്നെ EP Jayarajan അടിച്ചിരിക്കുന്നു. അക്ഷരാർത്ഥത്തിൽ പിണറായി വിജയൻ നടുവടിച്ച് വീണിരിക്കുന്നു എന്ന് വേണം ഇതിൽ നിന്നും മനസ്സിലാക്കാൻ.